ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം സാധാരണ കാലം 14-ാം ഞായർ, മർക്കോസിന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. അവിടെ വളരെ വിവാദമായ ഒരു വചനം കിടപ്പുണ്ട്. വിവാദമെന്ന് പറയുന്നത് അർത്ഥം ഗ്രഹിക്കാത്തത് കൊണ്ടുള്ള വിവാദം. അതായത് ഇവൻ്റെ സഹോദരൻ, യേശുവിൻ്റെ സഹോദരന്മാരായ യാക്കോബ്, യോസെ അല്ലെങ്കിൽ ജോസഫ്, യൂദാസ്, ശെമിയോൻ, അവരുടെ പേരുകൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. സഹോദരിമാർ, യേശുവിൻ്റെ സഹോദരിമാർ എന്ന വാക്കും അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിൽ, അതായത് യേശുവിൻ്റെ സഹോദരന്മാരെ സഹോദരന്മാർ എന്ന് പറഞ്ഞിട്ട് പേരുകൾ നൽകിയിട്ടുണ്ട്, സഹോദരിമാർ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നതിൻ്റെ വെളിച്ചത്തിൽ മറിയത്തിനും ജോസഫിനും വേറെ മക്കളുണ്ടായെന്നും അവരാണ് യേശുവിൻ്റെ ജനനത്തിന് ശേഷം യേശുവിനും മറിയത്തിനും, യേശുവിൻ്റെ ജനനത്തിന് ശേഷം ജോസഫിനും മറിയത്തിനും വേറെ മക്കളുണ്ടായെന്നും അവരാണ് യേശുവിൻ്റെ സഹോദരന്മാരെന്നും പ്രൊട്ടസ്റ്റന്റ് സഭയിലെ ചിലരും പിന്നെ നമ്മുടെ പെന്തക്കോസ്ത് ദൈവസഭക്കാരും ഒക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് വളരെ തെറ്റായ വ്യാഖ്യാനമാണ്. യേശുവിനെ കൂടാതെ മറിയത്തിന് വേറെ മക്കളില്ല. അതിനാൽ തന്നെ യേശുവിന് സ്വന്തം സഹോദരന്മാരോ സഹോദരിമാരോ ഇല്ല. യേശുവിനെ മാത്രമാണ് മറിയത്തിൻ്റെ മകൻ എന്ന് ബൈബിൾ വിളിക്കുന്നത്. മറിയത്തിൻ്റെ മകൻ. യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരെ യേശുവിൻ്റെ സഹോദരന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നെങ്കിലും മറിയത്തിൻ്റെ മക്കൾ എന്ന് പറഞ്ഞിട്ടില്ല. യേശുവിനെ മറിയത്തിൻ്റെ മകൻ എന്ന് പറയുന്നുണ്ട്, ഈ സഹോദരന്മാരെ മറിയത്തിൻ്റെ മക്കൾ എന്ന് പറഞ്ഞിട്ടില്ല. യേശുവിൻ്റെ സഹോദരന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. സഹോദരന്മാർ എന്ന വാക്ക് കസിൻസിന് ഉപയോഗിക്കാറുണ്ട്. കത്തോലിക് സഭയുടെ മതബോധനം 500 വായിക്കാം. ഒരുപാട് സ്ഥലത്തുണ്ട്, ഞാൻ ചിലത് ചൂണ്ടിക്കാണിക്കാം. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് നമ്മൾ പറയും. എല്ലാ ഇന്ത്യക്കാരും ഒരമ്മ പെറ്റ മക്കളാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സഹോദരന്മാർ സഹോദരിമാർ എന്നുള്ളത് വളരെ ജനറിക്കായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ്. നമ്മൾ ഫസ്റ്റ് കസിൻസിലൊക്കെ നമ്മൾ സഹോദരൻ തൻ്റെ പെങ്ങളാന്നൊക്കെ പറയില്ലേ, ഒടപ്രന്നോന്ന് പറയില്ല, പെങ്ങളാന്ന് പറയും, സഹോദരിയാണെന്ന് പറയും, സഹോദരനാന്നൊക്കെ പറയും. യേശുവിനെ കൂടാതെ മറിയത്തിനും ജോസഫിന് വേറെ മക്കളുണ്ടായിരുന്നെന്ന് വാദിക്കുന്നവർ രണ്ട് വചനങ്ങളുടെ വെളിച്ചത്തിലാണ് അതങ്ങനെ പറയുന്നത്. ഒന്ന് മത്തായി 1-ാമത്തെ അധ്യായം 25-ാം വാക്യം, പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. വരെ, പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. അതിനുശേഷം അറിഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. ആ വരെ എന്ന വാക്കിന് അങ്ങനെ അർത്ഥമില്ല. നമ്മൾ 1 ശമൂവേലിൻ്റെ ഗ്രന്ഥത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. 1 ശമൂവേലാണോ 2 ശമൂവേൽ എനിക്ക് അറിഞ്ഞുകൂടാ. 6-ാമത്തെ അധ്യായം അവസാനത്തെ വാക്യം, മിഹാൽ, അത് സാവൂളിൻ്റെ മകള്, ദാവീദിൻ്റെ ഭാര്യ. മിഹാലിന് മരിക്കുന്നത് വരെ മക്കളുണ്ടായില്ല. മരിക്കുന്നത് വരെ, മരിച്ചതിന് ശേഷം മക്കളുണ്ടായോ?
വരെ എന്ന വാക്കിന് അവിടെ വരെ എന്ന അല്ലേ അതിൻ്റെ അർത്ഥമുള്ളൂ? അതിന് ശേഷമുള്ള കാര്യം എന്ന അർത്ഥമുണ്ടോ? നമ്മുടെ നാട്ടിൽ സാധാരണ പറയുന്നൊരു വാക്കില്ലേ, അപ്പൻ മകനോട്, അപ്പൻ മരിക്കുന്നത് വരെ മകനോട് മിണ്ടിയില്ല. അപ്പൻ മരിക്കുന്നത് വരെ മകനോട് മിണ്ടിയില്ല, മരിച്ചതിന് ശേഷം മിണ്ടിയോ? അപ്പൊ വരെ എന്നതിന് അതിന് ശേഷം എന്ന അർത്ഥമില്ല. അത് വരെയുള്ളത് ഇൻസിസ്റ്റ് ചെയ്തിരിക്കുക. അതായത് യേശു ജോസഫിന്റെ മകനല്ല എന്ന് മത്തായി ഇൻസിസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം അവർ തമ്മിൽ ബന്ധപ്പെട്ടെന്നോ മക്കളുണ്ടായെന്നോ അവരുടെ സൂചനയേ ഇല്ല, ഒട്ടുമില്ല. ഈ വരെ എന്നുള്ള വാക്ക് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന സന്ദർഭം ഞാൻ പറഞ്ഞല്ലോ. ഈ മിഹാല് മരിക്കുന്നത് വരെ അവൾക്ക് മക്കളുണ്ടായില്ല, മരിച്ചതിന് ശേഷം ഒട്ടും ഉണ്ടാവില്ലോ, ഉണ്ടായില്ല. ആ അർത്ഥമാണ് ഇവിടെ വരുന്നെങ്കിൽ പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പുത്രനെ പ്രസവിച്ചതിന് ശേഷവും അവൻ അവൾ അറിഞ്ഞില്ല എന്ന അർത്ഥമല്ലേ ഉണ്ടാകുക. മരിക്കുന്നത് വരെ അപ്പൻ മകനോട് മിണ്ടിയില്ല, മരിച്ചതിന് ശേഷം മിണ്ടിയില്ല, അപ്പൊ ഒരിക്കലും മിണ്ടിയില്ല എന്നല്ലേ? അപ്പൊ പുത്രനെ പ്രസവിക്കുന്നത് വരെ അറിഞ്ഞില്ല എന്നതിന് ഒരിക്കലും അവൾ അറിഞ്ഞില്ലെന്നാണ്. അതാണ് മറിയം നിത്യകന്യകയാണെന്ന് പറയുന്നതിന്റെ ഒരു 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 അടിസ്ഥാനം. വേറെ അടിസ്ഥാനങ്ങളുണ്ട്. രണ്ടാമത്, ഈ പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൻ അവൾ അറിഞ്ഞില്ല എന്നുള്ള വചനത്തിൽ വരെ എന്നുള്ളത് അതിനുശേഷം അറിഞ്ഞു എന്ന് പറയുകയും അതിനോട് ഈ യേശുവിന്റെ സഹോദരന്മാരെ പേര് വെക്കുകയും ചെയ്തിട്ടാണ് മറിയത്തിനും ജോസഫിനും വേറെ മക്കളുണ്ടായിന്ന് പറയണേ. ഈ സഹോദരന്മാർ സഹോദരിമാർ എന്നതിന് ഇങ്ങനെ സ്വന്തം സഹോദരന്മാർ എന്ന അർത്ഥം മാത്രമല്ല ഉള്ളത്. അർത്ഥമുണ്ട്, ആ അർത്ഥം മാത്രമല്ല ഉള്ളത്. ഏതാനും ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാം. ഈ ഗ്രീക്കിൽ സഹോദരൻ എന്നുള്ള ഗ്രീക്ക് വാക്ക് അഡൽഫോസ് എന്നാണ്. അഡൽഫോസ്. സഹോദരിമാർ എന്നതിന് അഡൽഫായി എന്നാണ്. അഡൽഫായി. ഈ ഡൽഫി എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം എന്നാണ്. ആ ഡൽഫോസ്, ആ ഡൽഫായി എന്നൊക്കെ പറഞ്ഞാൽ ഒരേ ഗർഭപാത്രം നിന്ന് വരുന്നവർ എന്നാണ് ആക്ഷരികം. ആ അർത്ഥത്തിൽ സ്വന്തം സഹോദരങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ഒടപ്രന്നോൾക്ക് ഒടപ്രന്നോനെ ഉപയോഗിച്ചിട്ടുണ്ട്, ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ അർദ്ധ സഹോദരന്മാർ, സ്റ്റെപ്പ് സഹോദരന്മാർ, സ്റ്റെപ്പ് ബ്രദേഴ്സ് ഇല്ലേ, അവരെ സൂചിപ്പിക്കാനും ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ മർക്കോസിന്റെ സുവിശേഷത്തിൽ 6-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യത്തില് മഹാനായ ഹേറോദസിന് വിവിധ ഭാര്യകളുണ്ടായ മക്കളാണ് അന്തിപ്പാസ്, അർക്കലാവോസ്, ഫീലിപ്പോസ് ഒക്കെ. ഈ ഫീലിപ്പോസിന്റെ ഭാര്യ ഹെറോദിയായെ വേറെ ഒരു ഭാര്യയിലുണ്ടായ മകൻ അന്തിപ്പാസ് കല്യാണം കഴിച്ചു. അപ്പൊ സ്നാപകനും കുറ്റപ്പെടുത്തി, നിന്റെ സഹോദരന്റെ ഭാര്യയെ കല്യാണം കഴിക്കാൻ പാടില്ല. അവര് ബ്ലഡ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ബ്രദേഴ്സ് ആണ്. അത് അപ്പൻ ഒന്നാണെങ്കിലും അമ്മ രണ്ടാ. അപ്പോൾ അർദ്ധ സഹോദരന്മാർ നമ്മൾ പറയില്ലേ, ആ വൈമേത്രിയ സഹോദരൻ എന്നൊക്കെ പറയും. അർദ്ധ സഹോദരനെ ഉപയോഗിക്കാനും ഇതേ വാക്ക് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് ബ്രദറിന് അപ്പൻ ഒന്ന് അമ്മ രണ്ട്, അതിനങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ എഡൽഫോ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആലങ്കാരിക അർത്ഥത്തിൽ ഇത് പല പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട് യേശു തന്നെ. ഈ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ സഹോദരനും അഡൽഫോസ്, സഹോദരിയും അഡൽഫേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിനെ സഹോദരന്മാർ എന്നാണ് വിളിക്കുന്നത്, പത്രോസ് വിളിക്കുന്നത് അഡൽഫോയ്. നടപടി 2:29, 3:17. യഹൂദന്മാരെ എസ്തപ്പാനോസ് സംബോധന ചെയ്തത് സഹോദരന്മാരും പിതാക്കന്മാരുമായ പുരുഷന്മാരെ എന്നാണ്. നടപടി 7:2. അപ്പൊ ഇവിടെയൊക്കെ ഈ സിനഗോഗിലെ പ്രമാണികളെ പൗലോസിനെ മറ്റും വിളിക്കുന്നത് സഹോദരന്മാർ എന്നാണ്, അഡൽഫോയ്. നടപടി 13:15. പൗലോസ് ഇസ്രായേൽക്കാരെ വിളിച്ചതും സഹോദരന്മാർ എന്നാണ്. നടപടി 13:26, 37, 38. ഇങ്ങനെ രക്തബന്ധത്തിലല്ലാത്തവരെയും ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ ദേശരാഷ്ട്രപരമായിട്ടുള്ള ബന്ധത്തിലായിരിക്കുന്നവരെയൊക്കെ ഈ അഡൽഫോയ് എന്ന വാക്കുകൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നടപടി 21:1, 23:1, 5, 23:5, 23:6, 28:17 ഒക്കെ. ക്രിസ്തീയ സഹോദരന്മാർ എന്ന് നടിച്ച യഹൂദവാദികളെ പൗലോസ് വ്യാജ സഹോദരന്മാർ എന്ന് വിളിക്കുന്നു. ഗലാത്യ ലേഖനം 2:4. ഇങ്ങനെ ആദിമസഭയിൽ ക്രിസ്തുവിന്റെ ശിഷ്യന്മാര് സഹോദരന്മാർ എന്നാണ് പരസ്പരം വിളിച്ചിരുന്നേ. ബ്രദർ. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ബ്രദർമാരില്ലേ, ഈ ധ്യാനം പ്രസംഗിക്കുന്നവര്, ബ്രദർ. അത് ആദിമസഭയിൽ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അങ്ങനെ വിളിച്ചിരുന്നേ. വിജാതിയുടെ വീക്ഷണകോണിൽ നോക്കുമ്പോൾ അവർ വിളിച്ചിരുന്നത് ആണ് ക്രിസ്ത്യാനികള്. ക്രിസ്ത്യാനികൾ പരസ്പരം വിളിച്ചിരുന്നത് സഹോദരന്മാർ എന്നാ. വിജാതിയുടെ വീക്ഷണകോണിൽ വിളിച്ചപ്പോഴാണ് ക്രിസ്ത്യാനികളെ വിളിച്ചത്. അതിനാൽ അഡൽഫോയ് സഹോദരന്മാർ എന്ന വാക്കിനോ അഡൽഫായ് സഹോദരന്മാർ എന്ന വാക്കിനോ കൂടപ്പിറപ്പ്, സിബ്ലിംഗ് എന്ന അർത്ഥമല്ല, എന്ന അർത്ഥം മാത്രമല്ല ഉള്ളത്. അതിനാൽ സഹോദരന്മാരും സഹോദരന്മാരും വാക്ക് ഉപയോഗിച്ചത് കൊണ്ടോ അവർ പേരുകൾ നൽകിയത് കൊണ്ടോ അവർ യേശുവിൻ്റെ സ്വന്തം സഹോദരന്മാർ, ബ്ലഡ് ബ്രദേഴ്സ് ആണെന്ന് അർത്ഥമില്ല. മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും മക്കളാണെന്ന് അർത്ഥമില്ല. അതിനാൽ തന്നെ അവര് സാധ്യതയില്ല, അതായത് സാധ്യതയില്ലെന്നല്ല, അങ്ങനെയല്ല അവരുപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല വേറെ പ്രശ്നം കൂടിയുണ്ട്. ഈ അരാമിയ ഭാഷയിലായിരിക്കണം ഒറിജിനലാക്കിയൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ടാവുക. അരാമിയ ഭാഷയിൽ കസിൻ എന്നൊരു വാക്കില്ല. ഗ്രീക്കിലുണ്ട്, പക്ഷേ അരാമിയ ഭാഷയിലില്ല. അരാമിയ ഭാഷയിൽ കസിൻസിനെല്ലാം സഹോദരന്മാർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിലും അരാമിയ ഭാഷ പശ്ചാത്തലത്തിലും അരാമിയ ഭാഷയിൽ കസിൻ എന്നതിന് വാക്കില്ലാത്തത് കൊണ്ട് കസിൻസിനെയും സഹോദരന്മാർ എന്ന് വിളിച്ചിരുന്നത് കൊണ്ട് യേശുവിൻ്റെ കസിൻസിനെയാണ് സഹോദരന്മാർ അല്ലെങ്കിൽ സഹോദരിമാർ എന്ന് വിളിച്ചിരിക്കുന്നത്, മറിയത്തിൻ്റെ മക്കളല്ല. അങ്ങനെയെങ്കിൽ സഹോദരന്മാർ ആരാണെന്ന് ചോദിച്ചാൽ മറ്റേ മറിയത്തിൻ്റെ മകനാണ് രണ്ടു പേരെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട് 27-ാം അധ്യായത്തിൽ. അപ്പൊ ഈ 4 പേരുടെ പേര് നൽകിയതിൽ യേശുവിൻ്റെ സഹോദരന്മാരിൽ 4 പേരിൽ 2 പേരുടെ അമ്മ മറ്റേ മറിയമാണെന്ന് മത്തായി ശ്ലീഹ എഴുതിയിട്ടുണ്ട് 27-ാം അധ്യായത്തിൽ. അപ്പോൾ അതിൽ തന്നെ തെളിവായല്ലോ. അതായത് യേശുവിൻ്റെ സഹോദരന്മാർ എന്ന് വിളിക്കുന്ന 2 പേര് മറ്റേ മറിയം എന്നറിയപ്പെടുന്ന ഒരാളുടെ മക്കളാണെന്ന് മത്തായി ശ്ലീഹ എഴുതിയിട്ടുള്ളത് കൊണ്ട്, 27-ാം അധ്യായത്തിൽ എഴുതിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ സഹോദരന്മാർ എന്ന് പറയുന്നവര് യേശുവിൻ്റെ ബ്ലഡ് ബ്രദേഴ്സ് അല്ല എന്നതിന് തെളിവാണ്.
ഞാൻ പറഞ്ഞല്ലോ, പിന്നെ വര എന്നതിന് നമ്മൾ ഇവർ പറഞ്ഞ അർത്ഥമല്ല ഉള്ളതെന്ന് മനസ്സിലായി. ചുരുക്കത്തിൽ മറിയത്തിനും ജോസഫിനും മക്കളുണ്ടെന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നത് കത്തോലിക്ക സഭയെ എതിർക്കാൻ വേണ്ടിയല്ലാതെ തിരുവചനത്തോട് കൂറ് പുലർത്താൻ വേണ്ടിയല്ല. കൂടുതൽ വിശദമായിട്ട് ഞാൻ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുതിയ നിയമത്തിലെ മറിയം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പുസ്തകമുണ്ട്, 3 എഡിഷൻസ് ഉണ്ട്. അതിനകത്ത് വളരെ വിശദമായി ഞാൻ അത് ചർച്ച ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് അത് വായിക്കാം. ചുരുക്കത്തിൽ മറിയത്തെ എങ്ങനെയൊക്കെ താറടിച്ച് കാണിക്കാം, കത്തോലിക്ക സഭയെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാം എന്ന് വിചാരിച്ച് നടക്കുന്ന പെന്തക്കോസ്ത ദൈവസഭക്കാരും യഹോവ സാക്ഷികളുടെയും ദുർവ്യാഖ്യാനമാണ് മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും മക്കളാണ് യേശുവിൻ്റെ സഹോദരന്മാരും സഹോദരിമാരും എന്നത്. അല്ലാതെ യാതൊരു തെളിവുമില്ല. മറിയത്തിന് യേശുവിനെ കൂടാതെ മക്കളുണ്ടെന്ന് ഒരു തിരുവചനവും ഇല്ല. മാത്രമല്ല, ഇവരെ സഹോദരന്മാരെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലും മറിയത്തിൻ്റെ മക്കളാണെന്ന് തിരുവചനം പറഞ്ഞിട്ടേയില്ല. യേശുവിനെ കൂടാതെ മറിയത്തിന് മക്കളുണ്ട് എന്ന് ഒരൊറ്റ തിരുവചനവും ഇല്ല. വചനത്തെ വളച്ചൊടിച്ച് ഉണ്ടാക്കാം എന്നല്ലാതെ അത് കത്തോലിക്ക സഭയെ ആക്രമിക്കാൻ വേണ്ടിയും തിരുവചനത്തെ അവഹേളിക്കാൻ വേണ്ടി ചെയ്യാമെന്നല്ലാതെ യാതൊരു അർത്ഥവുമില്ല. നമ്മളിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇത് ഞാൻ പറയും, മുമ്പ് ഇതേക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വിശദമായി പറഞ്ഞിട്ടുണ്ട്. മറിയത്തെക്കുറിച്ചുള്ള ടോക്കുകളെല്ലാം നിങ്ങൾക്ക് കാണാം. ഇത് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നമ്മുടെ പെന്തക്കോസ്ത ദൈവസഭക്കാരോടും യഹോവ സാക്ഷികളോടും അങ്ങനെയുള്ള കുറേ ഗ്രൂപ്പുകളുണ്ടല്ലോ, അവരോടെല്ലാം നിങ്ങൾ പറയണം, നിങ്ങൾ പറയുന്നത് ശരിയല്ല, കാരണം അങ്ങനെ ഇല്ല. എന്നിട്ട് അവരെ പതുക്കെ പതുക്കെ കത്തോലിക്ക സഭയിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. അവരെല്ലാം ആദ്യം എതിർക്കും. നമ്മൾ പോയാൽ അവർ നമ്മൾ പറഞ്ഞ കാര്യം കേൾക്കണമെന്നില്ല. അത് സാരാക്കണ്ട. നിങ്ങൾ വചനം എറിയുക, വീണ്ടും വീണ്ടും എറിയുക. ഒരു ദിവസം പരിശുദ്ധാത്മാവ് അവരെ കത്തിച്ച് ഊതി കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു കൊണ്ടുവരും.